ഈ ഒരു എന്താ പറയാ, ഈ സംസ്കാരങ്ങളൊക്കെ മാറി, പുരോഗമനം, പുരോഗതി, ജനങ്ങളുടെ ചിന്താഗതി എല്ലതും മാറി, പുതുതലമുറ വന്നു എന്ന് മാത്രമല്ല, ഈ പുതുതലമുറ എന്ന് പറയുന്നത് ആരെയും അനുസരിക്കാത്ത ഒരു വാശി പിടിക്കുന്ന ഒരു തലമുറയാണെന്ന് പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം അതിൽ പ്രധാനപ്പെട്ട ഇവരുടെ ഒരു ഹോബി ഈ പുതുതലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആണും പെണ്ണും അഴിഞ്ഞാടുക, ഒന്നിച്ച് പല സ്ഥലത്തും പോയിട്ട് പൊന്തയിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുക, എന്നിട്ട് പലതും ചെയ്യുക. അതിനെതിരെ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്കെതിരെ പീഡനക്കേസ് എടുക്കുക, ബസ് സ്റ്റോപ്പിലൊക്കെ മടിയിൽ കയറിയിരിക്കുക. അങ്ങനെ അതിഭയങ്കര വാശിയിലാണ് ഇപ്പൊ പുതുതലമുറ ഉള്ളത്. ഞങ്ങൾ തോന്നിയതൊക്കെ ചെയ്യും, നിങ്ങൾ ആരടാ ചോദിക്കാന്ന് പറഞ്ഞാണ് ഇപ്പൊ പുതുതലമുറയിലത്തെ ഈ പീക്രി കുട്ടികൾ നടക്കുന്നത് എന്ന് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതിന്റെ അനന്തരഫലം, പരിണത ഫലം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്ന ഈ ഫലങ്ങളൊക്കെ തന്നെ ഞെട്ടിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. കാരണം ഇപ്പൊ ഈ അടുത്ത് നടന്ന, കേരളത്തിൽ തന്നെ നടന്ന ചില സംഭവങ്ങളെടുത്ത് പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നത്തെ ഈ തലമുറ, ഈ അഴിഞ്ഞാട്ടം ഇതൊക്കെ കൂടി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യം. അതിലത്തെ ആദ്യത്തെ സംഭവത്തിലേക്ക് നമുക്ക് നേരിട്ട് കടക്കാം. ഈ വാർത്തയിൽ പറയുന്നത് നവജാത ശിശുവിന്റെ കൊലപാതകം കണ്ടല്ലേ, യുവതിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു, വൈകുന്നേരത്തോടെ മുറിയിലേക്ക് മാറ്റും എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത. എന്താണ് സംഭവം? ഇത് നിങ്ങൾ ഇന്നലെ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ കഴിയുന്ന യുവതിയെ ഇന്ന് വൈകുന്നേരത്തോടെ മുറിയിലേക്ക് മാറ്റും. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് തന്നെ DNA പരിശോധനക്കുള്ള സാമ്പിൾ പോലീസിന് കൈമാറിയിരുന്നു. യുവതിയെ വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം ആൺ സുഹൃത്തിനെ കസ്റ്റഡിയിൽ എടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. വെള്ളിയാഴ്ചയാണ് വീടിന്റെ ശുചിമുറിയിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയതിന് പിന്നാലെ യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്തി റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. കഴിഞ്ഞ ദിവസം യുവതിയെ റിമാൻഡ് ചെയ്തിരുന്നു. ഈ മാസം 18 വരെയാണ് യുവതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുള്ളതെന്നൊക്കെ പറയുന്ന വാർത്ത. എന്താ സംഭവം? അതായത് ഒരു യുവതി 23 വയസ്സായിട്ടുള്ളൂ, കൊച്ചിയിലെ നല്ല വിലപിടിപ്പുള്ള ഒരു ഫ്ളാറ്റിലാണ് ജീവിക്കുന്നത്. അവിടെ വെച്ചിട്ട് ആ ഒരു പെൺകുട്ടി പ്രസവിക്കുകയാണ്. അവിടെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, മാതാപിതാക്കളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു പെണ്ണിത് പ്രസവിച്ചു. ടോയ്ലറ്റിലാണ് പ്രസവിച്ചത്. പ്രസവിച്ചതിന് ശേഷം നേരെ ആ കുഞ്ഞിനെ കൊന്നു എന്ന് പോലീസുകാർ പറയുന്നു. പക്ഷെ നേരത്തെ വന്ന വാർത്ത ഇങ്ങനെയല്ലായിരുന്നു. നേരത്തെ പറഞ്ഞത് പ്രസവിച്ച ഉടനെ തന്നെ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് എറിഞ്ഞു. അങ്ങനെ എറിഞ്ഞപ്പോ റോട്ടില് ആ ഒരു കുഞ്ഞിന്റെ തല അടിച്ച് തലയോട്ടി പിളർന്നിട്ടാണ് മരിച്ചത് എന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊക്കെ മാറി, ഇപ്പൊ കൊന്നതിന് ശേഷം വലിച്ചെറിഞ്ഞു എന്നാക്കി. എന്ത് തന്നെയാലും ഇത്രയും ക്രൂരമായ ഒരു സംഗതിയാണ് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്ര കണ്ട് സന്തോഷകരമായ ഒരു അവസ്ഥയാണെന്നുള്ളത്. എന്ന് മാത്രമല്ല, എത്ര ക്രൂരയായ ഒരു സ്ത്രീയാണെങ്കിലും ഒരു മമത ഉണ്ടാവുമല്ലോ സ്വന്തം കുട്ടിയോട്.
അതുപോലും ഇല്ലാത്ത മരിച്ച നിർജീവമായ തലച്ചോറുള്ള പെൺകുട്ടികളാണെന്നുള്ളത് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണിത്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് പറഞ്ഞ് തള്ളിക്കളയാനൊന്നും പറ്റൂല. ഇത് ഒറ്റപ്പെട്ട സംഭവം എന്നല്ല, ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട് പ്രതിദിനം. എന്നിട്ട് ഈ ഒരു സ്ത്രീ വലിച്ചെറിഞ്ഞതിന് ശേഷം ഈ കുഞ്ഞ് ജനിക്കുക എന്ന് പറഞ്ഞാൽ ഇത് മാജിക് പോലെ സെക്കൻഡ് കൊണ്ടല്ലല്ലോ ജനിക്കുക. 9-10 മാസം ഗർഭം ധരിച്ച് നടക്കണ്ടേ? അങ്ങനെ നടന്നിട്ട് പോലും സുഹൃത്തുക്കൾക്കോ വീട്ടുകാർക്കോ ഒന്നും തന്നെ ഇത് മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ ഗർഭിണിയാവണമെങ്കിൽ ഒരു പുരുഷനും വേണ്ടേ? ആ പുരുഷനെ കുറിച്ച് ഈ കഴിഞ്ഞ 10 മാസമായിട്ട് ഒന്നും തന്നെ സ്ത്രീ പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, അങ്ങനെ വല്ല പീഡനമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ, ബലാത്സംഗമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന് പോയിട്ട് പോലീസിൽ പരാതി പറയാം, വേറെ എവിടെയൊക്കെ പരാതി പറയാം, സ്ത്രീ സംഘടനകളുടെ നേരെ നേരെയാണ് അവിടെയൊക്കെ പരാതി പറയാം, ഒന്നും പറഞ്ഞിട്ടില്ല. പ്രസവിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പ്രസവിച്ച ഉടനെ വേറ്റേറാണ് കുട്ടിനെ. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഇതൊക്കെ ഈ ചെയ്യുന്നത് ഇന്നത്തെ പെൺകുട്ടികൾ ചെയ്യുന്നത് അവർക്ക് അവരുടെ ശാരീരിക സുഖമാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. എന്ത് കുട്ടി എന്ത് ചട്ടി, എല്ലാറ്റിനും എടുത്ത് വലിച്ചെറിയുക, അടുത്ത പുരുഷനെ തേടിപ്പോവുക, അവനായിട്ട് സുഖിക്കുക, എന്നിട്ട് കുട്ടി ഉണ്ടായി ഉണ്ടായി, ഇല്ലെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ കൂടുതൽ പുരുഷന്മാരുമായിട്ട് ശയിക്കാം എന്നുള്ള ഒരു ബോധത്തോടു കൂടി നടക്കുന്ന പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ ഇപ്പൊ ഇങ്ങനെയൊക്കെ നടന്നിട്ടും ആ കാമുകന്റെ പേര് പോലും ആ പോലീസുകാരോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ അത്രക്കധികം പ്രൊട്ടക്ഷൻ ആണ് ആ ഒരു ആൾക്ക് കൊടുക്കുന്നത്. അതിനിപ്പോ ഒരാളാണോ 10 ആളാണോ 20 ആളാണോ ഇതൊന്നും നമുക്കറിയില്ല. പോലീസുകാർ പറഞ്ഞുണ്ടാക്കുന്ന കഥകളാണ് ഇതൊക്കെ. പിന്നെ പോലീസ് പറയുന്നത് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്നാണ്. എന്താ തെളിവ്? പോലീസുകാർ കണ്ടോ പീഡിപ്പിക്കുന്നത്? അങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് അപ്പൊ തന്നെ കേസ് കൊടുക്കൂലേ? ഇത് 10 മാസം കഴിഞ്ഞ് പ്രസവിച്ച് കുട്ടിനെ കൊന്നതിന് ശേഷം മിണ്ടാതിരിക്കുകയായിരുന്നു. അത് ആ കുട്ടിനെ കണ്ടത് കാരണം നാട്ടുകാർ പോലീസിനെ അറിയിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല, ഒന്നും ആരും അറിയുന്നില്ല. എന്നിട്ട് പോലീസുകാർ പറയാണ് ആ സ്ത്രീനെ പീഡിപ്പിച്ചു. എന്ന് വെച്ചാൽ സ്ത്രീകളിനെ ഒരു ഭയങ്കര മാലാഖയുടെ രൂപം കൊടുക്കാനുള്ള ഭയങ്കര ഒരു ശ്രമത്തിലാണ് പോലീസും സമൂഹവും ഒക്കെ ഉള്ളത്. ഇവിടെ ഇപ്പൊ പെണ്ണ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അവസാനം ആ പുരുഷനായിരിക്കും എല്ലാത്തിനും കാരണം. ബലാത്സംഗം ചെയ്തു, പീഡിപ്പിച്ചു, മിഠായി കൊടുത്തു, 23 വയസ്സുള്ള പെണ്ണിനെ മിഠായി കൊടുത്തു, പ്രലോഭിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് നീണ്ട നീണ്ട കഥ ഉണ്ടാക്കും. ഇങ്ങനൊരു സംഭവം നടന്നു. പക്ഷെ ഇതേപോലത്തെ ഒരു സംഭവം അതായത് കഴിഞ്ഞ വർഷം കൽക്കട്ടയിൽ നടന്നിട്ടുണ്ട്. ഇതേപോലത്തെ സംഭവം, അതായത് ടോയ്ലറ്റിൽ പ്രസവിക്കുന്നു, എന്നിട്ട് ആ കുഞ്ഞിനെടുത്തിട്ട് നേരെ ജനലിൽ കൂടെ റോട്ടിലേക്ക് വെച്ചിരുന്നു. ആ സ്ത്രീയും താമസിച്ചിരുന്നത് അവിടുത്തെ കൽക്കട്ടയിലെ ഒരു വിലപിടിപ്പുള്ള ഫ്ലാറ്റിലായിരുന്നു. ഇതേപോലെ തന്നെ ഒരു വ്യത്യാസമില്ല. അങ്ങനെ വലിച്ചെറിഞ്ഞു. അതും പോലീസ് അന്വേഷണം നടത്തിയപ്പോ ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് കേസ്. അതായത് ഒരു പ്രണയമുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു. സംഗതി എന്താ വെച്ചാൽ പുരുഷന്മാരുടെ കൂടെ സുഖിക്കുക, എന്നിട്ട് കുട്ടികൾ ഉണ്ടാകുമ്പോൾ വലിച്ചെറിയുക, പിന്നെ അടുത്ത പുരുഷനെ തേടുക, അതൊക്കെ തന്നെയുള്ള പരിപാടി. അത്രക്കധികം ഡേഞ്ചർ ആയിട്ടുള്ള സ്ത്രീകളാണ് ഇപ്പോ ഈ പുതുതലമുറയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഞ്ചാവ് അടിക്കുക, മയക്കുമരുന്ന് അടിക്കുക, മദ്യപിക്കുക, സിഗരറ്റ് വലിക്കുക, പിന്നെ കുറെ പയ്യന്മാരായിട്ട് ഇങ്ങനെ വേ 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 പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കുക. എതിരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പച്ചത്തെറി പറയാം. ഇതൊക്കെയാണ് ഇന്നത്തെ സ്ത്രീകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ വാർത്തയിൽ പറയുന്നത് കൽക്കട്ടയിലെ ഒരു സംഭവമാണ്. അതായത് ഈ കുഞ്ഞ് ജനിച്ച് വെറും മിനിറ്റുകൾക്കകമാണ് ഈ ഒരു സ്ത്രീ ഈ ഫ്ലാറ്റിന്റെ പുറത്തേക്ക് കുട്ടിനെ വലിച്ചെറിഞ്ഞത് എന്നാണ് പറയുന്നത്. അങ്ങനെ ജനങ്ങൾ അതിൽ കൂടെ കടന്നു പോരുന്ന ജനങ്ങളാണ് ഈ ഒരു സംഗതി അറിയിച്ചത്. ഏപ്രിൽ 22, 2023 സംഭവിച്ചത് എന്ന് പറയുന്നു. എന്നിട്ട് പോലീസുകാർ വന്ന് അന്വേഷിച്ചപ്പോ ഈ സ്ത്രീ പറയുന്നത് ഞാൻ ഗർഭിണിയാണെന്ന് ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. എങ്ങനെയുണ്ട്? പച്ച കള്ളം പറയാൻ ഇവളുമാർ ഒന്നാം നമ്പറാണ്. 10 മാസം ഗർഭം ധരിച്ചിട്ടേ ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞത് തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ് എന്റെ പീരിയഡ്സ് ഒക്കെ കറക്റ്റായിട്ട് നടന്നിരുന്നു, കഴിഞ്ഞ മാസം പോലും നടന്നിട്ടുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ സംശയിക്കുക, പെട്ടെന്ന് എനിക്ക് വയറുവേദന വന്നപ്പോ ചെന്നപ്പോണ്ട് കുട്ടി എന്ന് പറയുന്നു. അങ്ങനത്തെ ഭീകരമായ നുണകളാണ് യാതൊരു ഉളുപ്പില്ലാതെ ഈ സ്ത്രീകളൊക്കെ പറയുന്നത്, ഇന്നത്തെ തലമുറപ്പെട്ട സ്ത്രീകൾ പറയുന്നത്. അതിനുശേഷം കുട്ടിനെ പ്രസവിച്ചു, കുട്ടി കരയാൻ തുടങ്ങിയത്രേ. കരഞ്ഞപ്പോ എടുത്ത് വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ആൾക്കാരൊക്കെ കൂടിയിട്ട് ഓടിക്കൂടി വന്ന് നോക്കി. അതായത് ജനലിൽ കൂടെ വലിച്ചെറിഞ്ഞപ്പോ ആൾക്കാർ കണ്ടിരുന്ന് വരുന്നത്. അപ്പൊ ആ ഫ്ലാറ്റിലേക്ക് ഓടിച്ചെന്ന് നോക്കുമ്പോ എന്താ കാണുന്നത്? ഈ സ്ത്രീണ്ട് അരക്ക് താഴെ ആകെ രക്തം ഒലിപ്പിച്ചിങ്ങനെ നിൽക്കുന്നു എന്നാണ് സാക്ഷികൾ പറയുന്നത്. അങ്ങനത്തെ ഒരു സംഭവം എന്നുവെച്ചാൽ എന്തൊക്കെയാണ് ഇന്നത്തെ ലോകത്ത് സംഭവിക്കുന്നത് ആരായാലും ചിന്തിച്ച് ഭ്രാന്തായി പോകും. ആ രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ സ്ത്രീകൾ ചെയ്തു കൂട്ടുന്നത്. പിന്നെ അതേപോലത്തെ മറ്റൊരു സംഭവം, എറണാകുളത്ത് കേരളത്തില് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ യുവതി പ്രസവിച്ചു. പോലീസ് എത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസിനെ അറിയിച്ചത് മുറിയിൽ ഒപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ. എങ്ങനെയുണ്ട്? ഹോസ്റ്റലില് ഒരു റൂമിന്റെ ഉള്ളില് 6 പേരാണ് താമസിക്കുന്നത്. എന്നിട്ട് ഈ വാർത്ത പറയാണ്, ഗർഭിണിയാണെന്ന് ഒരേ മുറിയിലുള്ളവർ പോലും അറിഞ്ഞില്ല. 10 മാസം ഗർഭം ധരിച്ചിട്ട് ഒരേ മുറിയിലുള്ളവർ അറിഞ്ഞത് പോലുമില്ല. എറണാകുളത്ത് ഹോസ്റ്റലിൽ ശുചിമുറിയിൽ യുവതി പ്രസവിച്ചു. കാമുകനിൽ നിന്നാണ് ഗർഭം ധരിച്ചതെന്നാണ് യുവതി പോലീസിനെ അറിയിച്ചത് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, ഒരു മുറിയിൽ, ഇതുപോലത്തെ ഒരു മുറിയിൽ 6 സ്ത്രീകളുണ്ട്, 6 പെൺകുട്ടികളുണ്ട്. അതിലത്തെ ഒരു പെൺകുട്ടി ഗർഭിണിയാണ് കഴിഞ്ഞ 10 മാസമായിട്ട്. മറ്റുള്ളവർ ആരും അറിഞ്ഞിട്ടില്ല, ഈ പെൺകുട്ടി മറച്ചു വെച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ? ഈ വയറൊക്കെ വീർക്കാതിരിക്കും ഇപ്പോ എത്ര എന്തായാലും എന്താ ഈ ഗർഭം എന്ന് പറഞ്ഞാൽ എന്താണ്, വല്ല ഉറുമ്പിനെയാണോ ഗർഭം ധരിക്കുന്നത്? അങ്ങനെ ഒരു സംഭവം പാച്ച കള്ളങ്ങളാണ് എല്ലാവരും കൂടിയും പറയുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് 6 പേരടങ്ങുന്ന മുറിയിലാണ് യുവതി താമസിച്ചിരുന്നത്. യുവതിയുടെ അനാരോഗ്യം ശ്രദ്ധയിൽപ്പെട്ട സുഹൃത്തുക്കൾ കാര്യം അന്വേഷിച്ചിരുന്നെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് യുവതി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഞായറാഴ്ച രാവിലെയോടെ ശൗചാലയത്തിൽ കയറിയ യുവതി ഏറെ നേരത്തിന് ശേഷം പുറത്തിറങ്ങാതായതോടെ സുഹൃത്തുക്കൾ വാതിലിൽ തട്ടി വിളിക്കുകയായിരുന്നു. തുറക്കാതായതോടെ 6 പേരും ഒരുമിച്ച് വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് നവജാത ശിശുവിനൊപ്പം യുവതിയെ കണ്ടെത്തുന്നത്. തുടർന്ന് ഇവർ പോലീസിനെ അറിയിച്ചു. ഇത് പിന്നെ ആ കുട്ടിനെ കൊന്നിട്ടില്ല, ഇല്ലെങ്കിൽ കൊല്ലാനും സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പോയി പോലീസുകാർ കാമുകന്റെ വീട്ടുകാരനെ വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വന്ന് നല്ല ആർഭാടമായ ഒരു വിവാഹം കഴിച്ച് കൊണ്ടുപോകണമെന്ന് പറയാനായിരിക്കും അങ്ങനെ അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതാണ് ഇപ്പൊ ഈ വാർത്ത.
കണ്ടല്ലേ, പെൺകുട്ടികൾ പ്രസവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ആട് കാട്ടം ഇടുന്ന പോലെയാണ്, കുടുകുടു കുടു പറഞ്ഞിട്ടാണ് പ്രസവിക്കുന്നത് എന്ന് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇതേപോലത്തെ ഒരു സംഭവം മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ഞെട്ടിക്കുന്നൊരു വാർത്ത എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 18 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിനി ധൂലെ ഡിസ്ട്രിക്റ്റിലെ സാവിത്രിബായ് ഫൂലെ എന്ന് പറയുന്ന ഒരു സ്കൂളില് ഹോസ്റ്റലില്, അതും ഈ പറഞ്ഞ ടോയ്ലറ്റിൽ തന്നെ പ്രസവിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് പ്രസവിച്ചതിന് ശേഷം ഈ പെണ്ണെന്ത് ചെയ്തു വെച്ചാല് ആ കുട്ടിനെ ബക്കറ്റിനുള്ളിൽ ഇട്ടിട്ട് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടു പറഞ്ഞാൽ വേറെ എങ്ങോട്ടോ പോയി. അങ്ങനെ ഹോസ്റ്റൽ വാർഡൻ വന്ന് നോക്കുമ്പോൾ ഒരു കുട്ടി, ആരാണ് ഈ കുട്ടി, ആരാ പ്രസവിച്ചെന്ന് ചോദിച്ചു നോക്കുമ്പോൾ ആർക്കും അറിയില്ല എന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? അവസാനം നോക്കുമ്പോ ഈ പെൺകുട്ടികളുടെ മുഖം നോക്കിയിട്ട്, അതായത് ക്ഷീണം അത് ഇതൊക്കെ നോക്കിയിട്ട് ഈ പെൺകുട്ടിനെ പിടിച്ചു. പിടിച്ചപ്പോ നോക്കുമ്പോ എന്താണ്, ആ പെൺകുട്ടി പ്രസവിച്ച അന്തരത്. എന്ത് ഈസി ആയിട്ടാ പ്രസവിക്കുന്നത്. പണ്ടൊക്കെ പ്രസവിക്കണം എന്നുണ്ടെങ്കിൽ, പണ്ടും ഇപ്പൊ അടുത്ത കാലത്ത് ഇവരൊക്കെ തന്നെ പ്രസവിക്കണം എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഡോക്ടറെ കാണിക്കണം, നേഴ്സുമാര് വരണം, ആയ വരണം, അത് വരണം, ഇത് വരണം. ഇപ്പൊ പ്രസവം സ്വന്തം പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് കാര്യം കഴിഞ്ഞു. എന്നിട്ട് അവിടെ ഇട്ടിട്ട് പോവാണ് സുഖമായിട്ട്, അടുത്ത സിനിമ കാണാനും അടുത്ത ചുറ്റിക്കറങ്ങാനും അടുത്ത കാമുകന്മാരെ തേടി പോവാണ്. വളരെ ഈസി. ഇതെന്തത് മനസ്സിലാവണം എനിക്കൊന്നും. കാരണം എന്താ വെച്ചാല് ഈ പ്രസവം എന്ന് പറഞ്ഞാൽ ഇത്രയും ഈസിയുള്ള സംഗതിയാണോ? എന്നിട്ടാണ് ഈ ലോകത്തെല്ലാവരും സിസേറിയൻ അത് ഇത് പറഞ്ഞിട്ട് ചെയ്തിട്ട് ലക്ഷക്കണക്കിന് റുപ്യ ചെലവാക്കുന്നത്. പിന്നെ മറ്റൊരു സംഭവത്തില് ഒരു ഹോസ്പിറ്റലില് പിന്നെ ഫ്ലഷ് ജാമായി. ഫ്ലഷ് ജാമായപ്പോ പിന്നെ അവിടുത്തെ പിന്നെ ഡോക്ടർമാരൊക്കെ കൂടിയിട്ട് ഈ പ്ലംബർമാരൊക്കെ വിളിച്ചു, ഈ ഇതിന്റെ ആൾക്കാരെ വിളിച്ചു, റിപ്പയർ ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചു. വിളിച്ചപ്പോ അവർ വന്നിട്ട് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം കുടുങ്ങിയിരിക്കുകയാണല്ലോ ഈ ക്ലോസറ്റില്. അങ്ങനെ വന്ന് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് എന്തൊക്കെ ആയുധങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ വലിച്ചു നോക്കുമ്പോൾ പുറത്തേക്ക് ഒരു ഇത് വന്ന്, ഒരു ചെറിയ ഒരു എന്തോ ഒരു ബോൾ പോലത്തെ സംഗതി. അപ്പൊ എന്താ നോക്കുമ്പോ എന്താണ്, അത് ഈ കുട്ടിയാണ്, പക്ഷെ അത് പ്ലാസന്റയുടെ ഉള്ളിലാണ്. അങ്ങനെ ഒരു കുട്ടിനെ ടോയ്ലറ്റിന്റെ ഉള്ളിൽ നിന്ന് കിട്ടി. അങ്ങനെ നോക്കുമ്പോ ആരാ എന്താന്ന് അന്വേഷിക്കുമ്പോ ആരാന്നറിയില്ല. കേരള സ്റ്റേറ്റില് ഞായറാഴ്ച ആണ് ഇത് നടന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ ഒരു ന്യൂസാണ്. അപ്പൊ ഇതിൽ പറഞ്ഞത് എന്താന്ന് വെച്ചാല് പിന്നെ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ പറഞ്ഞിട്ടൊരു ഡോക്ടറാണ് ഈ ഒരു ക്ലിനിക്ക് നടത്തുന്നത്. മൂപ്പരാണ് ഇങ്ങനെ ഈ പിന്നെ ക്ലോസറ്റ് ജാമ എന്ന് പറഞ്ഞിട്ട് പണിക്കാരെ വിളിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഇപ്പൊ പോലീസ് അന്വേഷിക്കുകയാണ് ഇതിപ്പോ ആരാണ് പ്രസവിച്ചിട്ട് ഓടിയത് എന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം പ്രസവമൊക്കെ വളരെ ഈസിയാണല്ലോ, ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് തന്നെ രഹസ്യമായി പ്രസവിച്ചിട്ട് ഓടാനാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇവിടെ കേരളത്തിൽ തന്നെ നടന്നതാണിത്. പിന്നെ മറ്റൊരു വാർത്തയിൽ ചിദംബരം, തമിഴ്നാട്ടിൽ നടന്നൊരു സംഭവം എന്താണ്, അവിടെ ഈ പറഞ്ഞ രീതിയിൽ ഒരു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം അതും ടോയ്ലറ്റിലാണ് പ്രസവിച്ചത്. പക്ഷെ അപ്പോഴേക്കും ആ കുട്ടി മരണപ്പെട്ടു പോയി. 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് പ്രസവിച്ചത്. ആ നവജാത ശിശു മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ഏതാണ്ട് 16 വയസ്സായിരുന്ന പെൺകുട്ടിക്ക് എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ 16 വയസ്സിൽ വരെ ഒറ്റയ്ക്ക് പ്രസവിച്ചിട്ട് ആ കുട്ടീനെ അവിടെ ഇട്ടിട്ട് സ്ഥലം വിടുകയാണ്.
എങ്ങനെയുണ്ട്? എന്ന് മാത്രമല്ല ഇതിൽ പറയുന്നത്, ഈ വാർത്തയിൽ പറയുന്നത്, അങ്ങനെ ഈ കുട്ടിനെ പുറത്തേക്ക് വലിച്ചെടുത്തതിന്റെ ശേഷം ഈ പൊക്കിൾ കൊടി ഉണ്ടാവുമല്ലോ, ആ പൊക്കിൾ കൊടി സ്വന്തം പെന്നായിട്ട് ഇങ്ങനെ കുത്തി കുത്തിയിട്ട് അത്ര പിന്നെ മുറിച്ചെടുത്തത് ആ പെൺകുട്ടി തന്നെ. അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള പരിപാടിയാണ് ഈ പ്രസവം എന്ന് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇങ്ങനെ ഓടി ഓടി ആസ്പത്രിയിൽ പോയിട്ട് 5 ലക്ഷം 10 ലക്ഷമൊക്കെ കൊടുക്കുന്നത്. ഇത് ഫ്രീ ആയിട്ട് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന പരിപാടിയാണെന്ന് ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികൾ, ചെറിയ ചെറിയ പെൺകുട്ടികൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത്. പക്ഷെ ഈ കേസിലൊക്കെ തന്നെ ഇവളുമാരുടെ കാമുകന്മാരാരാണെന്ന് ഇവർ മിണ്ടുന്നുമില്ല. അതാണ് ഏറ്റവും രസം. ആരും തന്നെ എന്നെ പീഡിപ്പിച്ചത് പറയുന്നുമില്ല. സാധാരണ രീതിയിൽ അങ്ങനെ പറയാറ്. ഇതിപ്പോ ഇന്നത്തെ ഈ പെൺകുട്ടികൾ അത് പറയുന്നില്ല. കാരണം എന്താണ്? സുഖിച്ച് നടക്കുകയാണേ. ഇത് കഴിഞ്ഞിട്ട് വേണം വേറൊരുത്തനെ പിടിക്കാൻ. അപ്പൊ അങ്ങനെ പേര് പറയാച്ച പിന്നെ ലോകത്തെല്ലാവരും അറസ്റ്റ് ചെയ്ത് ജയിലിടേണ്ടി വരും. അപ്പൊ അതുകൊണ്ടായിരിക്കും പേര് പറയുന്നില്ല. പിന്നെ മറ്റൊരു സംഭവത്തിൽ ഇതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വഴി ഒരു 22 വയസ്സുള്ള ഒരു പയ്യൻ ഇതുപോലെ ഏതോ ഒരു പെൺകുട്ടിനെ പിന്നെ പ്രണയിച്ചു. പ്രണയിച്ചു എന്ന് പറഞ്ഞാൽ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, ഈ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഒക്കെ വഴി തന്നെയാണ്. അങ്ങനെ ഈ പെണ്ണ് പറയാൻ തുടങ്ങി, എനിക്ക് അങ്ങോട്ട് വരണം, എനിക്ക് കല്യാണം വേണ്ട, പെണ്ണ് കാണൽ വേണ്ട, എനിക്ക് ഡയറക്റ്റ് ആദ്യരാത്രി വേണം, ഞാൻ ഇത് ഇപ്പൊ വരികയാണ് നിന്റെ വീട്ടിലേക്കെന്നും പറഞ്ഞ് നോക്കുമ്പോ അങ്ങനെ ലൊക്കേഷൻ കൊടുത്ത്, ഈ ഒരു പയ്യൻ ലൊക്കേഷൻ കൊടുത്ത്, വാ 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 വേം വാ വേം വാ, നമുക്കൊരു കുഞ്ഞിക്കാല് കണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ കൊടുത്ത് അങ്ങനെ ആ പെണ്ണോടെ ചെന്നപ്പോ ഈ 22 വയസ്സുകാരൻ ഞെട്ടിപ്പോയി. കാരണം എന്താ പറയാ, മൂപ്പരുടെ അമ്മുമ്മയുടെ പ്രായം എത്ര, 56 58 വയസ്സ്, 4-5 കുട്ടികളൊക്കെ ഉള്ള ഒരു സ്ത്രീ ഉണ്ട് വന്ന് നിൽക്കണ്, ഞാനാണ് നിന്റെ കാമുകി മോനെ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഈ ചെക്കൻ ആ സ്ത്രീനെ ആട്ടി ഓടിച്ചു എന്നാ പറയുന്നത്. അതേസമയം ആ സ്ത്രീ എങ്ങാനും ഒരു ചെറുപ്പക്കാരി ആയിരുന്നെങ്കിൽ ഒരു കുഞ്ഞിക്കാലിനും അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പ്രസവിച്ചിട്ട് കച്ചറയിലേക്ക് തട്ടാനും കൊല്ലാനും ഒക്കെ ഉള്ള ഒരു വകുപ്പ് ഉണ്ടായിരുന്നു എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് ഇന്നത്തെ തലമുറയിൽ പെട്ട ഒരു സ്ത്രീയാണ്. അതായത് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കാമുകനെ വിഷം കൊടുത്ത് കൊന്ന വാർത്ത നമ്മൾ അറിഞ്ഞതല്ലേ. ഈ രൂപത്തിലുള്ള തലച്ചോറാണ് ഇന്നത്തെ ഈ പുതുതലമുറയിൽപ്പെട്ട സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ഉള്ളത് എന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് അതിന്റെ ഇടയിൽ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണല്ലോ. പിന്നെ ഈ കൾച്ചർ ഉണ്ടല്ലോ, ഈ ഇന്ത്യയിലേക്ക് ഇപ്പൊ ഇങ്ങനെ മെല്ലെ മെല്ലെ അടിച്ച് കയറി വന്ന് വരുന്ന ഈ കൾച്ചർ, ഈ ഒരു സംസ്കാരം, ഈ സംസ്കാരമൊക്കെ വരുന്നത് അയൽ രാജ്യങ്ങളിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുമാണ്. കാരണം പുരോഗമനം, സ്വാതന്ത്ര്യത്തിന്റെ ഒക്കെ പേരിൽ കൂത്തഴിഞ്ഞ ജീവിതം, അഴിഞ്ഞാട്ടം മൊത്തമാണ് എല്ലാ സ്ഥലത്തും നടക്കുന്നത്. അപ്പൊ അത് തന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇന്ത്യ വികസിക്കുള്ളൂ, പുരോഗതി പ്രാപിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടികൾ ഈ രൂപത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്തു കൂട്ടുന്നത്. അപ്പൊ ഈ ഒരു ഫോട്ടോ, ഇത് ഫോട്ടോ അല്ല സത്യത്തിൽ, ഇതൊരു വീഡിയോ ആണ്. ആ വീഡിയോ എന്തായാലും ഇവിടെ ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ ഈ വീഡിയോയിൽ എന്താ കാണിക്കുന്നത് വെച്ചാൽ, സൗത്ത് ആഫ്രിക്കയില് ഒരു എയർപോർട്ടില് അവിടെ ഒരു സ്ത്രീ, ഏതോ ഫിൻലൻഡോ നോർവേ എവിടെ നിന്നുള്ള ഒരു സ്ത്രീ വന്നിട്ട് പിന്നെ യാത്ര ചെയ്യാണല്ലോ, എയർപോർട്ടിൽ കൂടെ അങ്ങനെ കടന്നു പോകണല്ലോ, ചെക്കിംഗ് ഒക്കെ ആയിട്ട് അങ്ങനെ കടന്നു പോകണ്ടേ. ആ സമയത്ത് ലഗേജ് കൊടുത്തിട്ട് നേരെ മുഴുവൻ വസ്ത്രം ഊരിയിട്ട് പറയുന്നത് എന്താ അറിയോ?
എനിക്കിപ്പോ ഏതെങ്കിലും ഒരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാക്കും ഞാൻ എന്ന് പറഞ്ഞിട്ട് നൂൽ ബന്ധമില്ലാതെ അവിടുത്തെ പോലീസുകാരനെ കയറി പിടിക്കുക. പോലീസുകാരുടെ തോക്കുണ്ടല്ലോ, തോക്ക്, അതിലൊക്കെ കയറി പിടിച്ച് വലിക്കുകയാണ്. എന്നെ ഇപ്പൊ ഇവിടെ ഇട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് എന്നെ തൃപ്തിപ്പെടുത്തിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നാലഞ്ച് പോലീസുകാരനെ ഒന്നിച്ച് വലിച്ചു കൊണ്ടുപോവാണ്. ഒരുപാട് ജനങ്ങളുണ്ട്, അതിന്റെ മുമ്പിൽ ഒരു നൂൽബന്ധം ഇല്ലാതെയാണ് ആ സ്ത്രീ അലറുന്നത്, എനിക്കിപ്പോ വേണം, എനിക്കിപ്പോ വേണം എന്നും പറഞ്ഞിട്ട്. അങ്ങനത്തെ ഒരു സംഭവം. ആ വീഡിയോ കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അപ്പൊ എന്താന്ന് വെച്ചാല് ഈ രൂപത്തിൽ കേൾക്കണ് മയക്കുമരുന്ന്, കഞ്ചാവ്, മദ്യം, സംസ്കാരമില്ലായ്മ, അഴിഞ്ഞാട്ടം, സ്വാതന്ത്ര്യം, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് മനസ്സിലായി ഇഷ്ടം പോലെ ആണുങ്ങൾ ഓടി ഓടി വന്നോളൂ നന്നായിട്ട് അറിയാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോ സ്ത്രീകളുടെ കുറ്റം എന്തുകൊണ്ട് പറയുന്നു എന്ന് നിങ്ങൾ ചോദിക്കും. സ്ത്രീകൾ സ്ത്രീകളായിട്ട് ജീവിച്ച ഈ ലോകം തന്നെ നന്നാവും. സ്ത്രീകൾ അഴിഞ്ഞാടിയോ എല്ലാതും പോയി. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന വീഡിയോ, ഇതിൽ ഞാൻ ശബ്ദം കട്ടാക്കിയിട്ടുണ്ട്, വല്ല കോപ്പിറൈറ്റോ അതും ഇതൊക്കെ ഒന്ന് വരണ്ടാച്ചിട്ടാണ്. അപ്പൊ ഈ വീഡിയോയിൽ ഈ സ്ത്രീ സംസാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ എന്തോ വലിയ ലോട്ടറി കിട്ടിയ പോലെ അല്ലെങ്കിൽ വലിയ എന്തോ ഒരു നേട്ടം കിട്ടിയ പോലത്തെ സംസാരമാണ് സംസാരിക്കുന്നത്. ഈ സ്ത്രീ പറയാണ്, ഞാൻ ഒരു രാത്രിയിൽ 5 പുരുഷന്മാരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് ഭയങ്കര കാര്യമായിട്ടൊരു ഇന്റർവ്യൂവിൽ പറയാണ്. ഇന്റർവ്യൂവിൽ പറയണത് മാത്രമല്ല, ഈ 5 പുരുഷന്മാരുമായിട്ട് ഇങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് 5 പുരുഷന്മാർക്കും മനസ്സിലായിട്ടില്ല അത്ര ഈ സ്ത്രീ മറ്റൊരാളുമായിട്ട് അതേ സമയത്ത് കിടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്നുവെച്ചാൽ ഓരോരുത്തരനായിട്ടാണ്, അതായത് ഇവരൊരു പാർട്ടി, ഇവര് ഈ പറയുന്ന ഈ സുഹൃത്തുക്കളൊക്കെ കൂടി പാർട്ടി നടത്തിയതാണ്. എന്നിട്ട് ആ പാർട്ടി കഴിഞ്ഞപ്പോ ഇങ്ങനെ എല്ലാവരും അങ്ങനെ കിടന്നുറങ്ങില്ല. അപ്പൊ ഇങ്ങനെ ഓരോരോ പുരുഷന്മാരുടെ കൂടെ പോയിട്ട്, അതായത് ഒക്കെ സുഹൃത്തുക്കൾ തന്നെയാണ്, അവരുടെ കൂടെ പോയിട്ട് 5 പേരുമായിട്ട് ഒരൊറ്റ രാത്രി ശയിച്ചു എന്നാണ് ഈ പെണ്ണ് വളരെ അഭിമാനത്തോട് കൂടിയിട്ട് ഏതൊരു ചാനലിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ് കാണുന്നത്. ഇന്റർവ്യൂ നീണ്ട ഇന്റർവ്യൂ ആണ്. പക്ഷെ എന്താ വെച്ചാൽ ഇനിയിപ്പോ യൂട്യൂബ് വല്ല പോളിസി ആയിട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ. വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. അപ്പൊ എന്താ വെച്ചാൽ ഈ ഒരു സംസ്കാരം ഉണ്ടല്ലോ, ഈ സംസ്കാരമൊക്കെ വളരെ വേഗത്തിലാണ് ഇപ്പൊ ഇന്ത്യയിലേക്ക് വരുന്നത്. കാരണം എന്താണ്, ഇപ്പോ വിദേശത്ത് നടക്കുന്ന കാര്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാൻ നിമിഷങ്ങൾ മതിയല്ലോ. പണ്ടത്തെ പോലെ ഒന്നല്ലോ, ഇപ്പൊ എല്ലതും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കല്ലേ, വാർത്തകൾ ഇങ്ങനെ കുത്തൊഴുക്ക് പോലെ വരികയല്ലേ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ആ നമ്മൾക്കും അങ്ങനെ ആവാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയിലത്തെ സ്ത്രീകളും, പ്രത്യേകിച്ച് കേരളത്തിലെ ഞങ്ങൾ ഭയങ്കര പുരോഗതിയാണ്, മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളൊക്കെ ഞങ്ങൾ ഭയങ്കര പുരോഗതിയാണെന്നും പറഞ്ഞിട്ടാണ് തൂര് തൂരേനെ പ്രസവിച്ച് ടോയ്ലറ്റിൽ പ്രസവിച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞ് എറിഞ്ഞ് കുട്ടികളെ കൊല്ലുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.